സൗദി ആരോഗ്യ മന്ത്രാലയം പ്രധാനപ്പെട്ടൊരു മുന്നറിയിപ്പ് പൊതുജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നുണ്ട്. ഈ അമിതമായിട്ടുള്ള ചൂടിൽ ബൈക്ക് ഡെലിവറിയിൽ എത്തുന്ന ഫുഡ് ഐറ്റംസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. അതായത് ഈ ഫുഡ് ഐറ്റംസുമായിട്ട് ബൈക്ക് ഡെലിവറിയിൽ വരുമ്പോൾ ഈ ഡെലിവറി ബോയുടെ ബാഗിൻ്റെ അകത്തുണ്ടാകുന്ന ചൂട്, അമിതമായിട്ടുള്ള ചൂട് ബാക്ടീരിയ വളരാനുള്ള സാഹചര്യം ഒരുക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പ്രാദേശിക മാധ്യമങ്ങളൊക്കെയും ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രാജ്യത്ത് ഈ 50 ഡിഗ്രി സെൽഷ്യസിലധികം ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ അമിതമായ ചൂടിൽ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. അതിനിടക്കാണ് ഇത്തരത്തിൽ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ ആ ബാഗിനുള്ളിൽ ബാക്ടീരിയ വളരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, കൊടും ചൂടുള്ള സമയത്താണ് ഈ ഒരു സാഹചര്യമുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഫുഡ് ഡെലിവറി ബാഗിനുള്ളിൽ തന്നെ രണ്ട് തരത്തിലുള്ള ഭക്ഷണങ്ങൾ വെച്ചാലും അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അതായത് തണുപ്പുള്ള ഒരു ഡിഷ് അമിതമായിട്ടുള്ള ചൂടുള്ള മറ്റൊരു ഡിഷും ഈ ബാഗിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അതും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കും. അപ്പോൾ ഈ കൊടും ചൂടുള്ള അവസ്ഥയിൽ ഇത്തരം അനാരോഗ്യപരമായിട്ടുള്ള പ്രവണതകൾ ഒഴിവാക്കാനും വ്യക്തി ശുചിത്വം പാലിക്കാനും കൂടി ആരോഗ്യ മന്ത്രാലയം ഓർമ്മപ്പെടുത്തുന്നുണ്ട്.